അവൻ ആദ്യം മാളുവിനെ കറക്കിയെടുത്തു ഇപ്പോഴിത് ആ അമ്മുവിനെയും അലവീശിരിക്കുക ഇനി ഒരു നിമിഷം അവൻ ഇവിടെ നിർത്തി കൂടാ ഈ നാട്ടിൽ നിന്ന് അവനെ കെട്ടുകെട്ടിക്കണം ബാല എനിക്കതിനെ നിന്റെ സഹായം വേണം നിനക്കാവുമ്പോ ഈ തിണ്ണ പരിപാടിയൊക്കെ നല്ല പിടികാണല്ലോ അതാണല്ലോ നിന്നെ തിണ്ണ പാർട്ടികൾ എന്നെ തേടി വരുന്നത് ബാല ഒന്നും എന്ത് ചെലവണങ്ങളും ഞാൻ ചെയ്യാം നീ എന്നെ ഒന്ന് സഹായിച്ചേ പറ്റൂ പറ്റില്ല എന്ന് പറയരുത് പ്ലീസ് അവൻ ഓടിക്കണം അല്ലേ അതെ അവൻ മാളുവിനെ പ്രേമിക്കുന്നുണ്ടെന്ന് ചേട്ടൻ അനിയൻ ബാവേ അറിഞ്ഞാൽ ആ നിമിഷം അവരവന്റെ കൈ വെട്ടിയെടുക്കും അമ്മൂവിനെ കൂടി സ്നേഹിക്കുന്നു പറഞ്ഞാലോ കാലും കൂടി കൈയും കാലും എങ്ങനെ ഓടിക്കും ഓടണ്ട അവൻ എഴകണം എന്തായാലും കൈയും കാലും ഇല്ലാത്തവരത്തിന് പിന്നൊരു പെണ്ണും പ്രേമിക്കില്ലല്ലോ എങ്കി നമുക്കിത് എല്ലാ തെളിവോടും കൂടി ബാബുമാരെ അറിയിക്കാം അതങ്ങനെ അതൊക്കെ ഉണ്ട് ഊ ഇതൊന്നും അത്ര കാര്യടാ കാണാൻ കൊള്ളാവുന്ന ഡ്രൈവറെ കാണുമ്പോ സാധാരണ പെമ്പിള്ളേർക്ക് തോന്നാറുള്ള ഇതൊക്കെ അവർക്ക് കളിക്കാൻ ഒരു പാവയാണ് ആവശ്യം നീ അതുപോലെ നിന്നു നിന്നുകൊടുത്താ മതി അതിനെ വേറെ ആളെ നോക്കിയാൽ മതി എന്നെ കിട്ടില്ല എടാ കുറച്ചോണ്ട് വരുന്ന പട്ടിയെ കണ്ട ഓടരുത് അത് ഓടിച്ചിട്ട് കടിക്കും അതുപോലെ ആ പെണ്ണും സ്നേഹിച്ചോണ്ട് വരുമ്പോ എന്ന് പറഞ്ഞാൽ അവർ പല കുഴപ്പങ്ങളും ഉണ്ടാക്കും ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കി തന്റെയോടും തള്ളോടും പറഞ്ഞു കൊടുത്തു വരും അതോടെ നിന്റെ ഗതി അതോ ഗതിയാവും ഇപ്പൊ അമ്മും നിന്റെ കയ്യിലാ അവരോടൊന്നും മയത്തിൽ നിന്ന് നിനക്ക് ബാബാ പ്രദേശന്റെ ഏതെങ്കിലും സ്ഥാപനത്തിൽ മാനേജർ വരെ ആവാൻ സാധിക്കും അത് മറക്കണ്ട നന്നായിട്ട് വായിച്ചു പഠിക്കാം ചെറുക്കൻ അടുത്ത ആഴ്ച വരും വിമാനത്തില് അങ്ങോട്ട് പറയാൻ അവന്റെ വരണത് വേണ്ടി വന്നാ സ്വന്തം വിമാനം മേടിക്കാനുള്ള കഴിവുണ്ട് ചെറുക്കന് ബോംബെയില് വലിയ ബിസിനസ് അല്ലേ അവന്റെ നിലയും വിലയും വെച്ച് നോക്കിയാ ഇപ്പൊ ചോദിക്കുന്ന ഈ പത്ത് ലക്ഷം വളരെ കുറവാ പിന്നെ പെണ്ണിന്റെ ജാതകത്തിലെ കൊഴപ്പത്ര കാര്യമാക്കിട്ടില്ല ഏതായാലും ചെറുക്കനും പെണ്ണും തമ്മിൽ കാണത് ചെറുക്കൻ പെണ്ണിനെ കണ്ടിട്ടുണ്ട് അമ്പലത്തിൽ വെച്ച് കണ്ടിഷ്ടപ്പെട്ടതുകൊണ്ടാണല്ലോ എന്നോട് ആലോചിക്കാൻ പറഞ്ഞത് അമ്മൂനും അവനെ ഇഷ്ടപ്പെടും മിടുക്കനല്ലേ അവരിക്കടെ കുടുംബപ്പേരെന്താണെന്നാണ് പറഞ്ഞത് അവരിപ്പം വലിയ പണക്കാരില്ലേ ഞങ്ങാന്ന് തിരക്കട്ടെ അരഞ്ഞിടത്തോളം അവര് നല്ല കൂട്ടരാ മോക്ക് അവിടെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവൂല നിനക്കെന്താ ഒരു സന്തോഷം ഇല്ലാത്ത എനിക്കിത് വേണ്ടച്ച എന്താ ഇതിനൊരു എനിക്ക് ഇഷ്ടമല്ല ഇഷ്ടമല്ല എന്ന് എന്ന് പറയാൻ നീ അവനെ കണ്ടില്ലല്ല പറഞ്ഞില്ല പണ്ടാരാണ് ഓരോന്ന് ഒപ്പിച്ചോണ്ട് വരാൻ മനുഷ്യൻ കിടന്നു വിടുന്ന പാട് കല്യാണം കല്യാണം വേണ്ട ഇവിടെ വെച്ചല്ല വെച്ചാണ് അതിന്റെ മുറ്റത്തൊരു പന്തൽ കെട്ടി ഒരേ ദിവസം രണ്ട് കല്യാണം ഒന്ന് അവക്കടെ ഒന്ന് ഇവക്കടെ അവക്കടെ കല്യാണ വേദാണ്ട് ഉറച്ചമൊട്ടാണ് ഇനി എവക്കൊരു ചെറുക്കനെ കണ്ടുപിടിക്കണം എന്താണ് നിന്റെ അഭിപ്രായം ഓ എൻറെ അഭിപ്രായം ഉള്ള അങ്ങോട്ട് എടുക്കാൻ അല്ലേലും എടുക്കാനൊന്നുമല്ല ഒരു ഫാരി എന്ന നിലയ്ക്ക് നിന്നോട് ഉള്ളൂ നീ പറ തന്നെ എല്ലാം അങ്ങ് അല്ലെങ്കിൽ എനിക്ക് ഇവിടെ എന്താ സ്ഥാനം ഓ ചോദിക്കുന്നു പോട്ട് ആ മോള് മോട് അഭിപ്രായം പറ മോക്കാരെ വേണം ഡാക്ടർ വേണാ എഞ്ചിനീയർ വേണ അതാ കളക്ടർ വേണാ മോടെ ഞാൻ പറയട്ടെ മോള് പറ അച്ഛൻ അച്ഛൻ ചോദിച്ചേ ഇഷ്ടം ബഹളം നീ പറയടി എനിക്ക് പണവും പദവിയുള്ള ആളൊന്നും വേണ്ട ഇത്തിരി വിദ്യാഭ്യാസം വേണം കുറച്ച് പിന്നെ വീട്ടിലെ ബുദ്ധിമുട്ടുകൊണ്ട് ഒരു ഡ്രൈവർ ആകേണ്ടി വന്ന ആളായാലും സാരമില്ല നീ എന്താണ് കടങ്കത പറയണ ഞാൻ ഇത്രയും പറഞ്ഞിട്ട് അച്ഛന് മനസ്സിലായില്ലേ അങ്ങനെ ഒരാള് ഈ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ ഈ വീട്ടിലെ

പകൽ മുഴുവൻ ഉറക്കവും സമയം പ്രേമോ അല്ലടാ എന്ത് ധൈര്യത്തിലാടാ നീ മോളെ അയ്യോ ഞാൻ ഞാൻ പ്രേമിച്ചിട്ടില്ല പ്രേമിച്ചിട്ടില്ല സത്യമായിട്ട് പ്രേമിച്ചിട്ടില്ലേ ഇല്ല പ്രേമം മോളെന്താണെന്ന് പോലും എനിക്കറിയില്ല എന്റെ മോളെ കണ്ണും കയ്യും കാണിച്ചു മയക്കിയിട്ട് ഇപ്പൊ ചതിക്കാനും നോക്കണ വരാൻ പറടാ നിന്റെ തന്തയോടും തള്ളയോടും ഇപ്പൊ തന്നെ വരാൻ പറ ഇനി രണ്ടിലൊന്നറിഞ്ഞിട്ട് ബാക്കി കാര്യം ഇന്ന് തന്നെ പോയി അവരെയും കൂട്ടിക്കൊണ്ടുവാ സുഖമില്ലാതെ യാത്ര ചെയ്യാൻ പറ്റില്ല ആ നമുക്ക് വേഗം കുപ്പായം എന്താടോ ഒന്നുമില്ല ഒന്നുമില്ല വെടികൊണ്ട് പന്നിയപ്പോലെ നിൽക്കാതെ വേഗം പോഡിയാവാ നോക്കടാ നിന്റെ വീട്ടിൽ വന്ന് ചേട്ടൻപാവ പറയാൻ പോകുന്ന പോറിയോ നിന്റെയും അമ്മൂന്റെയും കല്യാണക്കാര്യം അതേടാൻ എന്തായി പറയുന്നു അമ്മൂനെ നിനക്ക് കെട്ടിച്ചേരാൻ ചേട്ടൻ പാവയും അനിയും അമ്മയും എല്ലാവരും കൂടി തീരുമാനിച്ചു കഴിഞ്ഞു വിശ്വസിക്കാൻ പറ്റില്ല എന്നാലും പിള്ളച്ചേട്ടാ ഇതെങ്ങനെ സംഭവിച്ചു അവള് കരഞ്ഞു വിളിച്ച് ബഹലുണ്ടാക്കി നിന്നെ കിട്ടിയില്ലെങ്കിൽ ചത്തു കളയെന്ന് പറഞ്ഞു ആ പാവ ഒരുപാട് തല്ലും കൊണ്ടു എല്ലാം നിനക്ക് വേണ്ടിയാ ഇതിന് മാത്രം ഞാൻ എന്ത് പുണ്യ ചെയ്ത് പിള്ളച്ചേട്ടാ അമ്മൂനോടും ായിട്ട് ഞാൻ ഒക്കെ ഈശ്വരനിശ് കൂട്ടാ മതി കൊട്ടാരം വീട്ടിലെ സന്തതി ഇവിടെ ഡ്രൈവറായിട്ട് വരാനും ഇവിടുത്തെ പെണ്ണു കെട്ടാനും ഒക്കെ ഓരോ നിയമങ്ങളാ വെറുതെ സമയം വേഗം വാ വീട്ടിൽ കിട്ടാതെ ആ ചേട്ടാ നമ്മക്ക് അവനോടൊന്ന് സംസാരിക്കണ്ടേ ഞാനവനോട് സംസാരിച്ചെ ആഹാ ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞാ അപ്പൊ ഞാനൊന്നും പറയണ്ടേ ഞാൻ പറഞ്ഞാലും നീ പറഞ്ഞാലും എല്ലാം ഒന്ന് തന്നെ അല്ലേടാ ഇനി ഇതാ പാട് എനിക്കൊന്നും ചെയ്യാൻ കിട്ടൂല എല്ലാം ചേട്ടൻ ഒറ്റയ്ക്ക് കയറി ഒരു ചെയ്യല എടാ ഇനി വൈകിക്കണ്ട നമുക്ക് ഇന്ന് തന്നെ അവന്റെ വീട് വരെ ഒന്ന് പോവാ അല്ല ഇന്നലെ കൃഷി ആഫീസർ തരണത് അയാ വരുമ്പോ അവിടെ ഇല്ലാണ്ടിരുന്ന ഓ ഞാനത് മറന്നു ഏതായാലും തീരുമാനിച്ചത് മാറ്റണ്ട ഞാൻ പോയച്ചും വരാം കൃഷി ഓഫീസർ വരുമ്പോ നീ ഇവിടെ ഉണ്ടായാ മതി അത് ശരിയാണ് എന്തിനാ രണ്ടാളും കൂടെ അങ്ങോട്ട് പോണത് ആരെങ്കിലും ഒരാള് പോയാ പോരെ അപ്പൊ ചേട്ടൻ പോയച്ചു വലിയ മുനാളിയാസ്കാരം നമസ്കാരം നമസ്കാരം കേറി ഇരിക്കാം ഇരിക്കാം അങ്ങോട്ടിരിക്കാം വേണ്ട ഞാനിവിടെ നിന്നോള അതൊന്നും സാരോട്ടി അമ്മ ഇത് വല്യമ്മ ഇത് അമ്മൂമ്മ ഇത് സീതപ്പെങ്ങളാ അച്ഛൻ എവിടെ അങ്ങോട്ട് അങ്ങോട്ടോ നിന്റെ വിവരങ്ങൾ അറിയാനാ നീ ഒരു കത്തയച്ചിട്ട് എത്ര നാളായി വിശേഷം അറിഞ്ഞിട്ട് വരാന്നും പറഞ്ഞ് അച്ഛൻ ഇറങ്ങിയപ്പോ മുത്തശ്ശനും അപ്പൂപ്പനും കൂടെ ഇറങ്ങി പിന്നെ അവരെയും കൂട്ടി അങ്ങോട്ട് പോയിട്ടുണ്ട് ഞാൻ പ്രേമേന്ദ്രന്റെ അച്ഛൻ്റെ നിങ്ങളുടെ വീട്ടിൽ അച്ഛന്മാര് മാത്രമേ ഉള്ളു മക്കൾ ഇല്ലേ എന്റെ മകനാണി മകനാണിവൻ ഇവന്റെ മകനാണവൻ ഇവന്റെ ആദ്യത്തെ കത്തിൽ തന്നെ ഉണ്ടായിരുന്നു അമ്മൂനെ കുറിച്ച് ഞങ്ങൾക്കെല്ലാർക്കും അമ്മൂനെ കണ്ടതുപോലെയാ പ്രേമന്റെ ഇഷ്ടം എന്താന്ന് വെച്ച അതാ ഞങ്ങളുടെ ഇഷ്ടം ഈ വിവാഹം നടന്ന അത് പ്രേമന്റെയും ഞങ്ങളുടെയും ഭാഗ്യായിട്ട് ഞങ്ങൾ കരുതുന്നു ഇനി പ്രേമന്റെ ആലോചിക്കാൻ അച്ഛനോടും മുത്തശ്ശനോടും ഒക്കെ ഞങ്ങൾ പറഞ്ഞോളാം അല്ലെങ്കിൽ തന്നെ അവരവിടെ ചെല്ലുമ്പോ അനിയം പറഞ്ഞോളും എന്റെ മാളുവിനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ അത് എന്നെ ചോദിക്കാനുണ്ടോ മാളുവിനെ ഞങ്ങൾക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു കൃഷ്ണനും രാധയും പോലെ ഏതായാലും സമ്പത്തിലെ ഏറ്റക്കുറച്ചില് നിങ്ങൾ നോക്കാത്തത് കൊണ്ട് ജാതിയിലെ വലിപ്പവും ചെറുപ്പവും ഞങ്ങളും നോക്കുന്നില്ല എന്താ അതെ ഇപ്പൊ ഒരു കല്യാണം നടത്താനുള്ള അവസ്ഥയിലല്ല ഞങ്ങള് കാര്യങ്ങളൊക്കെ അറിയാലോ ഒക്കെ അറിയാം ഒന്നും നിങ്ങൾ നോക്കണ്ട എല്ലാം ഞങ്ങൾ നോക്കിക്കോളാം അപ്പോ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങുക ആഹ് കേട്ടോ ഞങ്ങ അങ്ങാട്ട് പോയപ്പോ വന്നു കാര്യങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞു എല്ലാ കാര്യങ്ങളും അറിയാൻ ഞങ്ങൾ ചെയ്തു ആ അവിടെ വീട്ടിലുള്ളവർക്കും സമ്മതാണ് അല്ലാതെ വരില്ലോ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മഹാഭാഗ്യല്ലേ വാസ്തവത്തിൽ ഭാഗ്യം ഞങ്ങൾക്കാ കൊട്ടാരം വീട്ടിലെ പയ്യൻ ഞങ്ങടെ മരിമതരായിട്ട് വരിക എന്ന് പറഞ്ഞ മഹാഭാഗ്യം ഞങ്ങക്കല്ലേ

എനിക്കൊന്ന് അമ്പലത്തിൽ പോണം देिए